ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ട്രെയിൻ കാത്തിരിക്കാൻ ശീതീകരിച്ച മുറി സജ്ജമായി അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായാണ് ക്രമീകരണം ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് എ സി റൂം യാത്രക്കാർക്കായി തുറന്നു നൽകിയിട്ടുള്ളത് മുപ്പത് പേർക്കിരിക്കാവുന്ന സൗകര്യങ്ങൾ ഇവിടെയുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ശുചിമുറി സൗകര്യങ്ങളോടുകൂടി ഉൾപ്പെട്ടതാണ് മുറി ഇതിന് പുറമെ സൗജന്യ വൈഫൈ ഇന്റർനെറ്റ് മൊബൈൽ ചാർജിംഗ് സൗകര്യം ടി ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളുമുണ്ട് വായിക്കുവാൻ ദിനപത്രങ്ങൾ ആഴ്ച പതിപ്പുകൾ എന്നിവയും ഇവിടെ ലഭ്യമാണ് മുറി ഉപയോഗിക്കാൻ ഒരാൾക്ക് മണിക്കൂറിന് മുപ്പത് രൂപയാണ് നിരക്ക് ഉയർന്ന നിരക്കുള്ള ടിക്കറ്റുകാർക്ക് മാത്രമെന്ന വേർതിരിമില്ലാതെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം മുറിയുടെ പരിപാലനം കരാറുകാരെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇരിക്കാൻ വൃത്തിയുള്ള എരിപ്പിടങ്ങൾ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത അവസ്ഥയിലായിരുന്നു നേരത്തെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ പലയിടത്തും മേൽക്കൂരകൾ പോലും സ്റ്റേഷനിൽ വെയിലും മഴയും കൊണ്ടുള്ള സാഹചര്യമായിരുന്നു യാത്രക്കാർക്കുണ്ടായിരുന്നത് റെയില്വേ സ്റ്റേഷനില് പുതിയ ടിക്കറ്റ് കൌണ്ടറിന്റെയും പണി പൂര്ത്തിയായി പ്രവർത്തനം തുടങ്ങി